കൊച്ചിയിൽ നിന്ന് ഫുജൈറയിലേക്ക് പോകേണ്ട സ്പൈസ് ജെറ്റ് വിമാനം വൈകുന്നു. 12:45-ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെടേണ്ട വിമാനമാണ് വൈകുന്നത്. യന്ത്ര തകരാർ പരിഹരിച്ച വിമാനം ഉടൻ പുറപ്പെടുമെന്ന് വിമാനത്താവള അധികൃതർ അറിയിച്ചു. നിതിൻ സേവ്യർ കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകും. നിതിൻ, വിമാനം ഇത്തരത്തിൽ വൈകാനുള്ള കാരണം എന്താണ്?
അമൃത, യന്ത്ര തകരാർ മൂലമാണ് നിലവിൽ വിമാനം വൈകിയിരിക്കുന്നതാണ് അറിയാൻ സാധിക്കുന്നത്. 12:45-ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നും പോകേണ്ട വിമാനമായിരുന്നു. പക്ഷേ ഇതുവരെ വിമാനം പോകാൻ സാധിച്ചിട്ടില്ല. യന്ത്ര തകരാർ ഉടൻ തന്നെ പരിഹരിച്ച് ഉടൻ തന്നെ യാത്ര ആരംഭിക്കാൻ സാധിക്കുമെന്നാണ് വിമാനത്താവള അധികൃതർ പറയുന്നത്. യാത്രക്കാർക്കുള്ള ഭക്ഷണവും മറ്റുമൊക്കെ നൽകി കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ട്. മെനിങ്ങാന്ന് സമാനമായ ഇതേ വിമാനം തന്നെ, ഫുജൈറയിലേക്ക് പോകേണ്ട ഇതേ വിമാനം തന്നെ മെനിങ്ങാന്നും സ്പൈസ് ജെറ്റിന്റെ തന്നെ വിമാനം മെനിങ്ങാന്നും ഇത് യന്ത്ര തകരാർ മൂലം മാറ്റി യാത്ര തടസ്സപ്പെട്ടിരുന്നു. പിന്നീട് രാത്രി 8:30-ക്കാണ് ആ വിമാനം അവിടെ നിന്ന് പോയത്. അന്ന് വലിയ തോതിൽ യാത്രക്കാരുടെ പ്രതിഷേധവും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. യാത്രക്കാർക്ക് ഭക്ഷണം നൽകാത്തതുമൊക്കെയായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള പ്രതിഷേധം അവിടെ ഉണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ ഈ അല്പസമയത്തിനുള്ളിൽ തന്നെ വിമാനം പോകും, യന്ത്ര തകരാർ പരിഹരിക്കുമെന്നാണ് വിമാനത്താവളത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം. അമൃത.
ശരി നിതിൻ.